ഫുട്ബോൾ താരം സഹൽ അബ്ദുൾ സമദിന്റെ ലൈഫ് ജേർണി കാണാം. മുഴുവൻ പേര് സഹൽ അബ്ദുൾ സമദ്. ഇന്ത്യൻ ഓസിൽ എന്നാണ് സഹൽ അറിയപ്പെടുന്നത്. സഹൽ ഒരു ഫുട്ബോൾ പ്ലെയറാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് ഏപ്രിൽ ഒന്നിനാണ് സഹൽ ജനിച്ചത്. ഇപ്പോൾ വയസ്സ് ഇരുപത്തി എട്ട്. യു എ ഇയിലെ അൽ എയിനിലാണ് സഹൽ ജനിച്ചത്. കണ്ണൂരിലെ പയ്യന്നൂരാണ് സഹലിന്റെ താമസസ്ഥലം. സഹൽ ഒരു ഇസ്ലാം റിലീജിയനിൽപ്പെടുന്ന ആളാണ്. സഹലിന്റെ ഉപ്പ അബ്ദുൾ സമദ്, സഹലിന്റെ ഉമ്മ സുഹറ, സഹലിന്റെ ഭാര്യ റസ ഫർഹത്ത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ഇരുവരുടെയും എൻഗേജ്മെന്റ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിലായിരുന്നു വിവാഹം. സഹലിന്റെ രണ്ട് സഹോദരങ്ങൾ. യു എ ഇയിലെ ന്യൂ ഇന്ത്യൻ മോഡൽ സ്കൂളിലാണ് സഹദ് പഠിച്ചത്. അതിനുശേഷം കണ്ണൂരിലെ എസ് എൻ കോളേജിൽ കോളേജ് പഠനം പൂർത്തിയാക്കി. ഫെബ്രുവരി പത്തൊൻപത് രണ്ടായിരത്തി പതിനെട്ടിലാണ് സഹൽ ആദ്യമായി കേരള ബ്ലാസ്റ്റേഴ്സിനു വേണ്ടി കളിച്ചത്. സഹലിന്റെ പൊസിഷൻസ് മിഡ്ഫീൽഡർ, വിങ്ങർ. സഹലിന്റെ ജേഴ്സി നമ്പർ പതിനെട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിമൂന്ന് വരെ നോക്കുകയാണെങ്കിൽ രണ്ട് പോയിന്റ് രണ്ട് കോടി രൂപയാണ് സഹലിന്റെ മാർക്കറ്റ് വാല്യൂ. സഹലിന്റെ കാറുകൾ: B M W five series, Maruti Suzuki Baleno. സഹലിന്റെ favourite cricket താരമാണ് ധോണി. സഹലിന്റെ ഫേവറേറ്റ് ആക്ടർ മമ്മൂട്ടിയാണ്. ഫേവറേറ്റ് ഫുട്ബോൾ താരം മെസ്സിയാണ്. സഹലിന്റെ ഫേവറേറ്റ് കളറാണ് റെഡ്. ബിരിയാണിയാണ് സഹലിന്റെ ഫേവറേറ്റ് ഫുഡ്. മൂന്നാറാണ് സഹലിന്റെ ഫേവറേറ്റ് ഡെസ്റ്റിനേഷൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.